San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം യജ്ഞാചാര്യൻ പൂജനീയ നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമിയാർ തുടക്കം കുറിച്ചു.
ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രഥമവും പുരാണങ്ങളിൽ ഏറ്റവും മഹത്വമേറിയതും വേദതുല്യമായ ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യം അറിയുന്നതിനു വേണ്ടിയും ശ്രീമദ് ഭാഗവത പാരായണം നാം ഓരോരുത്തരെയും ശുദ്ധീകരിക്കുന്നതിന് നവീകരിക്കുന്നതിനും ഒപ്പം ഭാഗവത തത്വങ്ങളെയും മൂല്യങ്ങളെയും കഥാരൂപേണ മനസ്സിലാക്കി തന്നു നമ്മെ ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന ആനന്ദ അനുഭൂതി പ്രദാനം ചെയ്യുന്നു. കിളിമംഗലം പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന സപ്താഹയജ്ഞം നടുവിൽ മഠം സ്വാമിയാർ പൂജനീയ അച്യുത ഭാരതി സ്വാമിയാർ യജ്ഞാചാര്യനായി ശ്രീമൻ ഭാഗവത സപ്താഹയജ്ഞത്തിന് ആരംഭം കുറിച്ചു.
ആ ഭാഗവതം കേൾക്കാൻ കഴിഞ്ഞാൽ ഇനി വേദം പഠിച്ചില്ലോ, മറ്റ് ശാസ്ത്രങ്ങൾ പഠിക്കാൻ ഗുരുക്കന്മാരെ കിട്ടിയില്ലോ, പഠിക്കാൻ കഴിഞ്ഞില്ലോ, ഇതിലൊന്നും ദുഃഖിക്കേണ്ടതില്ല. അങ്ങനെ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കേണ്ടതില്ല. എല്ലാത്തിൻ്റെ സാരം ഇതിലുണ്ട്. അതാണ് അഖിലശ്രുതി സാരം. എല്ലാ ശ്രുതികളുടെയും കേൾക്കേണ്ട ഗ്രന്ഥങ്ങളുടെ മുഴുവൻ സാരസംഗ്രഹം അതാണ് അഖിലശ്രുതി സാരം ഏകം. ഭാഗവതത്തെ പോലെ വേറെ ഗ്രന്ഥങ്ങളില്ല. അതെല്ലാം നിർമ്മിച്ചു കഴിഞ്ഞ് അതിൻ്റെ പോരായ്മകൾ തീർത്ത് ഒരു ഗ്രന്ഥത്തിലാക്കിയതാണ്. അതാണ് നമ്മൾ ഇവിടെ കേൾക്കാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞാൽ തന്നെ അതിൻ്റെ മാഹാത്മ്യമായി. പിന്നെ കൂടുതൽ വിശദീകരിക്കുകയാണ്. പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട് ഭാഗവത മാഹാത്മ്യം. സ്കന്ദപുരാണത്തിൽ, ഗരുഡപുരാണത്തിൽ ഒക്കെ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യമുണ്ട്. മാഹാത്മ്യം എന്ന് പറഞ്ഞാലോ, ആരെല്ലാം ഈ ഗ്രന്ഥം വായിച്ചു കേട്ടു, അവർക്ക് എന്തെല്ലാം അതുകൊണ്ട് ഗുണങ്ങളുണ്ടായി. ഇത് കേൾക്കുമ്പോഴാണല്ലോ ആൾക്ക് കേൾക്കണമെന്ന് താല്പര്യം വരിക. അത് പറയലാണ് മാഹാത്മ്യത്തിൽ ചെയ്യുന്നത്.
എന്നാൽ പത്മപുരാണം അമ്പത്തയ്യായിരം ശ്ലോകമുള്ള പത്മപുരാണത്തിൽ ഉത്തരഖണ്ഡത്തിൽ ഉമാമഹേശ്വര സംവാദ രൂപത്തിൽ ഒരാറ് അധ്യായങ്ങളിലായി അഞ്ഞൂറ്റിനാല് ശ്ലോകങ്ങളിലെ മാഹാത്മ്യം വർണ്ണിച്ചിട്ടുണ്ട്. അതാണ് സാധാരണ ആളുകൾ ഉപയോഗിക്കാറ്. കാരണം എളുപ്പത്തിൽ മനസ്സിലാവാൻ അതാ നല്ലത്. മറ്റേലൊക്കെ ഉദാഹരണം വളരെ വിഷമമായിട്ടുള്ളതാണ്. അതൊക്കെ കുറച്ച് വിജ്ഞാനപ്രദമാണ്, ഭക്തിപ്രധാനമല്ല, ജ്ഞാനപ്രധാനമാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലാക്കാൻ വിഷമമാണ്. ഭക്തിപ്രധാനമാവുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അതാണ് വായിക്കാറ് സാധാരണ. ആ ആറ് അധ്യായം വായിച്ച് അതിൻ്റെ ഒരു സാരം പറയണമെങ്കിൽ മൂന്ന് മണിക്കൂർ നേരം വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സാധാരണയായിട്ട് ഒരധ്യായം വായിച്ച് മറ്റെല്ലാ അധ്യായങ്ങളുടെ ഒരു സാരസംഗ്രഹം ഒരല്പസമയം കൊണ്ട് പറയും. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എത്രയോ വർഷമായിട്ട് ഇവിടെ സപ്താഹം നടക്കണ എല്ലാ വർഷവും.
ക്ഷേത്രക്ഷേമ സമിതി അംഗവും ഭക്തജനങ്ങളും ചേർന്ന് സ്വാമിയാർക്ക് പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളും നാട്ടുകാരും ക്ഷേത്രക്ഷേമ സമിതി അംഗങ്ങളും ഉപസ്ഥിതരായിരുന്നു. C C V news, Chelakkara.